അല്ലോ, എന്നാ Fazi വിളിക്കുന്നു. ഹലോ,
അതെന്താ?
ഞാൻ ലൈവ് ചെയ്യുന്നു.
നീ ലൈവ് എന്താ ചെയ്തപ്പോ?
എന്ത് ചെയ്ത് ഞാന്?
അയാളുടെ ഹിബ ഏതാ?
ഇപ്പൊ ഏതാണ് ഏതോ റാൻഡം ഇത് വന്ന കോള്, സാധാരണ കോള് വരുന്നല്ലേ.
എന്നിട്ട് ഞാൻ ലൈവ് കണ്ടല്ലോ. ഇപ്പൊ സാധാരണ കോള് പോലെ അല്ലോ സംസാരിച്ചു വന്നിട്ട്. ഇപ്പൊ നീ ലൈവ് അല്ലേ? ലൈവ് നിർത്ത്.
ലൈവ് എന്തിനു നിർത്തുന്നു?
നീ എന്താ സംസാരിച്ചപ്പോ ലൈവില്? അത് എന്താ പറഞ്ഞു? നാല് മംഗലം കഴിക്കാന്നാ? നിനക്ക് ഓളെ കല്യാണം കഴിക്കാനപ്പോ എന്ത് തമാശ?
അത് ഞാൻ തമാശ
ഞാൻ കണ്ടിനി അത്, ഞാൻ മൊത്തം കണ്ടിട്ടാ വിളിക്കുന്നത്. എന്ത് തമാശ?
എടാ, ഞാൻ തമാശ ആക്കിയാന്ന് ലൈവല്ലേ, അപ്പൊ തമാശ ആക്കുന്നേന്ന്.
എന്ത് തമാശ? എന്നിട്ട് നീ എന്തോ പറഞ്ഞേ? എന്ത് തമാശ? ഇതിലെന്ത് തമാശ ഉള്ളത്?
എടാ ഇത് ലൈവല്ലേ, അപ്പൊ പിന്നെ ആര് തന്നെ കൊറേ ആൾക്കാർ. ഞാൻ ഒരു കാര്യം പറയാം, എന്റെ ഒന്നാമത് എന്റെ നമ്പർ ലീക്കാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നീ പോയിത്തരം കാണിക്കുന്ന എല്ലാം ഞാൻ തമാശയാക്കി വിട്ടിട്ടുണ്ട്. ഇതിലെവിടെ തമാശ ഉള്ളത്?
എടാ ഇത് എടാ ഒരു 1000 ആൾക്കാരറിയില്ല എന്റെ നമ്പർ ലീക്കാ. അപ്പൊ ഇങ്ങനെ എല്ലാവരും വിളിച്ചോണ്ടിരിക്കും.
Aju donated 5 രൂപ through Google Pay.
അപ്പൊ ഞാൻ എന്താക്കണം?
Ombi Ombi.
ആയിരം ആൾക്കാരെ വിളിച്ച് ഇതാക്കിയ, അപ്പൊ ആരെങ്കിലും വിളിച്ച് ഇതാക്കി എങ്ങനെ ചെയ്യാ? നീ എന്താ അവളോട് സംസാരിച്ചത്?
പിന്നെ അവിടെ ഞാൻ എന്ത് പറഞ്ഞില്ലാലേ അതിന്.
ഒന്നും പറഞ്ഞിട്ടില്ലല്ലേ?
എടാ നീ വെറുതെ ഓവർ റിയാക്ട് ചെയ്യല്ലേ ഒന്നും. ആടെ ഞാൻ വെറുതെ തമാശ ആക്കിയ, നീ വെറുതെ ഓവർ റിയാക്ട് ചെയ്യല്ലേ, ഞാൻ കാര്യം പറയാലോ.
നാല് കെട്ടണമെങ്കിൽ നീ എന്നാ പിന്നെ എന്തിനാ എന്നെ നോക്കുന്നത്? നിനക്ക് നാല് കെട്ടണമെങ്കിൽ നീ എന്നാ നാല് കെട്ട്.
ആണ് ഞാൻ എന്നാ ഞാൻ 4 കെട്ടും, എന്നാ പിന്നെ ഞാൻ 4 കെട്ടും, നീ എന്താക്കും? എന്റെ ഇഷ്ടം. ഇസ്ലാമില് നാല് മംഗലം അല്ല അല്ല ഞാൻ 4 കെട്ടും, അപ്പൊ എന്താക്കും? നീ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കല. അപ്പൊ ഞാൻ അവിടെ തമാശ ആക്കിയത്, ഞാൻ വെറുതെ ഇങ്ങനെ കുറെ ആൾക്കാർ എന്നെ വിളിക്കും, അതേപോലെ ഒരുത്തി എന്നെ വിളിച്ചു, ഞാൻ വെച്ച് വെറുതെ തമാശ ആക്കുന്ന ഓള് ഇങ്ങനെ പറ്റിക്കാൻ വിളിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ സംസാരിച്ചത്.
ഹാപ്പി ആക്കണം അല്ലേ?
എന്ത്
നിനക്ക് ഓളെ ഹാപ്പി ആക്കണം,
എന്ത്
നിനക്ക് ഓളെ ഹാപ്പി ആക്കണം അല്ലേ? നീ അതല്ലേ ലാസ്റ്റ്.
ഞാൻ ഹാപ്പി ആക്കിയല്ലോ, ഓള് കരയുന്ന പോലെ ആയി. അപ്പൊ ഞാൻ പിന്നെ അങ്ങനെ ഒരാളിങ്ങനെ
അപ്പൊ ഞാൻ വിഷമിക്കുന്നതിന് പ്രശ്നമില്ല.
എടാ ഞാൻ അതിനെന്താ,
ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ അത് നീ ഇനി എന്നെ വിളിക്കണ്ട. നീ ലൈവ് എന്തോ ചെയ്യും.
നീ എന്തിനൊട്ടേ പറയുന്നത്, നീ എന്തിനാ ഓവർ റിയാക്ട് ചെയ്യുന്നത്?
വിളിക്കണ്ട, എന്നെ വിളിക്കണ്ട, ഇനി എന്നെ വിളിക്കണ്ട. നീ ബ്രേക്കപ്പ് ആയിക്കോ, എന്തോ ചെയ്തു.
എന്ത് എടാ ഞാൻ എന്താക്കിയാണ് അതിന്റെ ഞാൻ
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ ബിസിയാണ്.
ഇവളെന്നാടാ കളിക്കുന്ന ഒരു ഞാൻ മൈക്കൊന്ന് മ്യൂട്ട് ചെയ്യാം. എന്താണിത് വെറുതെ ഒരു കാര്യമില്ലാണ്ട് ഓവർ റിയാക്ട് ലൈവ് ചെയ്യണ്ട. പിന്നെ ലൈവിൽ ഇങ്ങനെ തമാശക്ക് ഇതാക്കുന്നതിൽ വലിയ കാര്യമാക്കി എടുത്ത പിന്നെ ഞാൻ എന്താക്കണ്ടേ മയിര്? അല്ല കാര്യം പറയാം, പോന്നിട്ട് പോട്ടെ, അങ്ങനെ പോന്നിട്ട് പോട്ടെ, സീനില്ല, ഒരു സീനുമില്ല മയിര്. എന്ത് മയിരെങ്കിലും ഓട്ടെ.
എന്നാ സ്വിഫ്റ്റാ? സ്വിഫ്റ്റ് എടുത്താ, ഞാൻ സ്വിഫ്റ്റ് എടുത്താലോ ആലോചിക്കുന്നു. നല്ല വണ്ടിയല്ലേ ഇത്? ഇത് ഹോണ്ട സിറ്റി ഒന്നും വേണ്ട, ഇത് രസമില്ല, ഇത് ഒരു വലിയ രസമില്ല. എനിക്ക് ഈ ബാക്കിൽ കുണ്ടിയുള്ള വണ്ടി വേണ്ടടാ. എനിക്ക് ചെറിയ പകുതിയുള്ള വണ്ടിയില്ല, നാനോ പോലത്തെ വണ്ടികളില്ലേ, ബാക്കിൽ ഇതില്ലാത്ത, ബാക്കിൽ വലിയ സ്പേസ് ഇല്ലാത്ത വണ്ടിയില്ല, അത് എനിക്ക് ഇഷ്ടം. ആ ഇതാ നാനോ. എടാ എന്നാലും ഓണം അവിടെ ലൈവ് ചെയ്യുമ്പോ അങ്ങനെ പലരും വിളിക്കൂടാ, പല ആൾക്കാരും ഇതാക്കും. ഇനി ഞാൻ എന്താക്കാനാന്ന്?
അജ്മൽ ഡൊനേറ്റഡ് 5 രൂപ ത്രൂ ഗൂഗിൾ പേ. ഹിബ പറ്റിക്കും ബ്രോ.
ഹലോ,
എന്താ ലൈവ് നിർത്തിയോ?
ഇല്ല ലൈവ് നിർത്തിയില്ല. എനക്ക് നിന്റെ സമയത്തിന് ലൈവ് നിർത്താൻ ഞാൻ എന്താ, ഞാൻ മൊണ്ണയല്ലേ ഞാൻ നീ പറയുമ്പോ ലൈവ് നിർത്താനും ലൈവ് തുടങ്ങാനും.
ഹിബോട് സംസാരിക്കുമ്പോ ഈ ടോണൊന്നും അല്ലല്ലോ നീ ആദ്യം.
എടാ നീ പിന്നെ എന്നെ ദേഷ്യം പിടിപ്പിക്കുന്നതല്ലേ, ഞാൻ മര്യാദക്കല്ലേ എന്നോട് സംസാരിച്ചേ.
ആർക്കാ ദേഷ്യം വരണ്ടിരിക്കുക? ഞാൻ ഇങ്ങനെ ആളോട് സംസാരിച്ചാലോ? ഞാൻ ലൈവ്, ഓ ഞാൻ ഇതൊന്നും ചെയ്യാത്തോണ്ടായിരിക്കില്ല. അപ്പൊ ഇത് ചെയ്യുന്ന ആൾക്കാർക്ക് എന്തോ ആവാം.
ആണ് ഞാനാണ് ലൈവിന്റെ ഒക്കെ ഇതാന്ന്, അത് തമാശയെന്ന് മോളെ. നീ എന്ത് മൈരാ നീ പറയും, നിനക്ക് ബുദ്ധിയില്ലേ? ഒരു കുറച്ച് തല വിവേകം വെക്ക് തലയില്.
ഓക്കെ ഓക്കെ, എന്നാ സംസാരിച്ച് കഴിയുമ്പോ ഞാൻ സംസാരിക്കാം. എന്നാ പിന്നെ ഞാൻ ചോദിക്കുന്നത് ലൈവ് കഴിഞ്ഞിട്ട് വിളിക്കാന്ന് പറഞ്ഞെന്തിനാ?
അന്ന് സംസാരിക്ക്.
അപ്പൊ പിന്നെ നീ എന്തിനാ അവളുടെ നമ്പർ സേവ് ചെയ്ത്? ഉത്തരവില്ല, ഉത്തരവില്ല. ഹലോ,
ആ പറ.
എനിക്ക് എന്റെ വായിൽ തെറിയ അതേ വരുന്നത്. ഞാൻ ഇങ്ങനെ എന്തൊരു നാണക്കേടാണ്.
ലൈവാണ് ബായി നോക്കിയിട്ടും കണ്ടിട്ടും സംസാരിക്കണം. അല്ല ഞാൻ ലൈവിലാന്നുള്ളത് ഒരുമാതിരി നിന്റെ
അത് എനിക്ക് നിന്നോട് പറയാനുള്ളത്, അത് നിന്നോട് പറയാനുള്ളത്. പബ്ലിക്കായിട്ട് റിലേഷൻ ഇരിക്കുമ്പോ നോക്കിയിട്ട് കണ്ടിട്ട് സംസാരിക്കുക. അല്ലാണ്ട് വേറെ പെമ്പിള്ളേരുടെ പുറകെ പോവല്ലേ ചെയ്യുന്നത്. എന്നിട്ട് എനിക്ക് മംഗലം കൂടെ കഴിക്കണം അല്ലേ? അവിടം വരെ എത്തി. ഓ
പറഞ്ഞാ മനസ്സിലാവുന്ന വെച്ചാ പിന്നെ ഞാൻ എന്ത് പറയാ മയിര്, നീ എന്തെങ്കിലും വിചാരിക്കാം, എനക്കൊരു പുണ്ണയും ഇല്ല. ആ എന്ത് മയിരെങ്കിലും വിചാരിക്കും. ആ ആ ഉറപ്പാ ഉറപ്പാ ഉറപ്പാ.
ഉറപ്പല്ലേ? ഉറപ്പല്ലേ ഉറപ്പല്ലേ? അതാണ് ഒരു പ്രശ്നമില്ല.
ആ അതാണ്, ഒരു പ്രശ്നവുമില്ല.
അപ്പൊ അത്ര ഉള്ളായിരുന്നു. അപ്പൊ ആൾക്കാർ പറയുന്നൊക്കെ ശരിയാ.
എന്താ ആൾക്കാർ എന്താ പറഞ്ഞ?
വെറുതെ
എന്ത് വെറുതെ അന്ന് നിന്നെ കുറിച്ച് ആൾക്കാർ പറയുന്നത് ശരിയാന്ന്. എന്ത്
ഈ അച്ഛനെ അതെനിക്ക് ഇനി സംസാരിച്ചിട്ട് കാര്യമില്ല.
നീ സംസാരിക്കണ്ട, അതിനല്ലേ മയിരി പോവാടുന്നു. ഞാൻ കട്ടാക്കി. ആ വെറും ഓള കട്ടാക്കി, ഇനി ഞാൻ കട്ടാക്കട്ടെ. ഇത് കൊറേ ആയി ഇത് തുടങ്ങിയിട്ട് നമ്മക്കും കട്ട. ഇതെന്തിനാ ഇവിടെ ഇട്ടിരുന്ന അതിന്റെ മക്കളെ? ഇതെന്താ ഒരുത്ത താക്കോല് സൈഡിൽ വെച്ച് മറന്നു വിചാരിച്ചിട്ട് അതിലെന്താ ഉള്ളേ? എന്തിനാ ഇങ്ങനത്തെ റാൻഡം ക്ലിപ്സ് ഇവിടെ എടുത്ത്? ഞാൻ കാര്യം പറയാലോ, ഞാൻ മോഡ്സിന് എല്ലായിടത്തിനും ഞാൻ അള്ളാണ് പറയാ, എല്ലാത്തിനും എടുത്ത് ഞാൻ പുറത്തുവിടും. ഞാൻ കാര്യം പറയാലോ. ഞാൻ നിർത്താം, ഞാൻ ഡിസ്കോഡ് നിർത്താം. ഞാൻ പബ്ജി കയറിയല്ലോ, പബ്ജി കയറിയാലോ, പബ്ജി കയറിയാലോ. ഇല്ല സ്കൂളിൽ പാട്ടാറില്ല.
സ്മൂളർ പബ്ജി, സ്മൂളർ പബ്ജി.
Muhammad Sadath donated 5 രൂപ ത്രൂ ഗൂഗിൾ പേ.
പറ പറ, chat പറ, ചാറ്റ് പറ.
എന്റെ കുട്ടുതാൻ ഷാമിൽ വാടകര ഒരു പെൺ വേണം, അവൻ കാണാൻ സുന്ദരനാണു, ഏതെങ്കിലും ഒരു പെണ്ണിനെ സെറ്റാക്കിത്ത Thoppi.
എടാ പോടാ നായിന്റെ മോനായിരുന്നു ഇവിടെ മയില്. ഇവിടെ ആളൊരുമാതിരി മൂഞ്ചി ഇരിക്കുമ്പോന്ന് ഓൻ്റെ അലാക്കിന്റെ. ഞാൻ എല്ലാവർക്കും നാട്ടുകാർക്കും മൊത്തം ഞാൻ പെണ്ണിനെ സെറ്റാക്കി കൊടുക്കാം. മയില് ഏതാ പബ്ജി സ്മൂള? പറ പറ. പബ്ജി പബ്ജി കളിക്കാം, പബ്ജി കളിക്കാം, പബ്ജി കളിക്കാം. എന്നാ വിളിക്കുന്നുണ്ട് പിന്നെ എന്നാന്ന്.
സത്യമായിട്ട് നിന്നെ ഞാൻ വിളിക്കത്തില്ല,
ആ പിന്നെ നീ വിളിക്കാം. ആ ശരി.
സത്യമായിട്ട് വിളിക്കത്തില്ല ഞാൻ.
നീ എന്താണ് ഈ ആവശ്യമില്ലാണ്ട് ഓവർ റിയാക്ട് ചെയ്യുന്നത് Fazi?
ആവശ്യമില്ലാത്ത കാര്യമൊന്നുമല്ല. നീ അങ്ങനെ അവളോട് സംസാരിച്ച
ഞാൻ എന്താ അവളോട് സംസാരിച്ചിനെ?
എല്ലാവരും എന്നെ കളിയാക്കി.
എന്താ കളിയാക്കിന്?
അവൻ നിന്നെ ശരിക്കും ഇഷ്ടമൊന്നും അല്ലാന്ന് പറഞ്ഞു.
ഇപ്പൊ എനിക്ക് ശരിക്കും ഇഷ്ടമല്ലാണ്ടാ. ഞാൻ കാര്യം ഞാൻ ഉള്ള ഉള്ള പോലെ തുറന്നു പറയല. ഇപ്പൊ എനിക്ക് ഇഷ്ടമല്ല നിന്റെ ഈ ലൊട്ട വർത്താനം, എനിക്ക് ഇഷ്ടമല്ല. ഞാൻ കാര്യം പറയല. ഇപ്പൊ നീ ഇങ്ങനെ പെരുമാറുന്നോണ്ട് ഞാൻ പറയല എനിക്ക് ഇഷ്ടം പോകുന്നുണ്ട്. ഞാൻ സത്യം പറയല. നീ ഇങ്ങനെ വെറുതെ ഓവർ ഇതാക്കല്ല മോളെ, ഞാൻ കാര്യം പറയല.
ഇഷ്ടങ്ങളങ്ങനെ പോകുന്ന ഇഷ്ടങ്ങളങ്ങനെ പോകുന്ന
പിന്നെ നീ ഇങ്ങനെ പെരുമാറുന്നത്
ഷാമിൽ സാൻ ഡൊനേറ്റഡ് 2 രൂപ ത്രൂ ഗൂഗിൾ പേ.
അങ്ങനെ ആരും ബുദ്ധിമുട്ടി നിൽക്കണ്ട,
എന്ത്?
അങ്ങനെ ആരും ബുദ്ധിമുട്ടി നിൽക്കണ്ട.
ആ എന്നാ ശരി, ബുദ്ധിമുട്ടി നിൽക്കുന്നില്ല.